ഇതാണ് എന്റെ K M J Women's Islamic Arts College. എന്തുകൊണ്ടാണ് ഞാനിത് ചൂസ് ചെയ്തത് എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? വാ, കാണിച്ചു തരാം. മികച്ച അധ്യാപക സേവനത്തിലൂടെ സമസ്ത അംഗീകൃത ഫാളില ഫളീല ഇസ്ലാമിക് കോഴ്സിനോടൊപ്പം Commerce, Humanities, B A Arabic, B Com എന്നീ ഭൗതിക വിഷയങ്ങളിൽ കാര്യക്ഷമമായ പഠനരീതി. Today's reader, tomorrow's leader. വിദ്യാർത്ഥിനികളിലെ വായനാശീലം വളർത്തിയെടുക്കാൻ അൽ ഹിക്മ ലൈബ്രറി. മെറ്റ എഐയും ചാറ്റ് ജി പി ടിയും അടക്കി ഭരിക്കുന്ന ഈ പുത്തൻ സാങ്കേതിക വിദ്യകളുടെ മായാലോകത്ത് കാലിടറാതെ മുന്നേറാൻ വിശാലമായ കമ്പ്യൂട്ടർ ലാബ്. വിദ്യാർത്ഥിനികളിലെ കലാകായിക കഴിവുകൾക്ക് ഊർജം പകരാൻ സജീവമായി കർമ്മരംഗത്ത് വഹ്ദ സ്റ്റുഡൻസ് യൂണിയൻ. പഠനത്തോടൊപ്പം ആത്മീയ സംസ്കരണത്തിന്റെ ഭാഗമായി ജമാഅത്തോടു കൂടിയുള്ള നിസ്കാരവും ഖുർആൻ പാരായണവും എന്നും ഈ കലാലയത്തിന്റെ ശക്തിയാണ്. സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി പെൺകുട്ടികൾക്ക് ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ driving course programme. S L C, plus ടുവിന് ശേഷം സുരക്ഷിതമായ മതബൗദ്ധിക ക്യാമ്പസാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതാണ് നിങ്ങൾക്കുള്ള the best choice, K M J Women's Islamic Arts College.